The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
തിരുവേഗപ്പുറ അഞ്ചുമൂല റോഡിന്റെ നവീകരണം സമയബന്ധിതമായി പൂർത്തിയാക്കാത്ത കരാറുകാരനെതിരെ നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് മുഹമ്മദ് മുഹസിൻ എം എൽ എ പറഞ്ഞു. ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അതും അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടതായും എം എൽ എ പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗത്തിൽ അറിയിച്ചു.
പട്ടാമ്പി തൃത്താല മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്ന തിരുവേഗപ്പുറ അഞ്ചുമൂല റോഡ് നബാർഡ് ധനസഹായത്തോടെയാണ് നവീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് പ്രവർത്തികൾ തുടങ്ങിയത്. എന്നാൽ ഇതുവരെയും റോഡിന്റെ നവീകരണം പൂർത്തിയാക്കാനായിട്ടില്ല. പലതവണ കരാറുകാരന് നോട്ടീസ് നൽകിയതാണ്. നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് കരാറുകാരനെതിരെ നടപടിയെടുക്കുവാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിലെ കരാർ റദ്ദാക്കി പുതിയ ടെൻഡർ നടപടികൾ സ്വീകരിക്കാനാണ് ആലോചിക്കുന്നതെന്നും മുഹമ്മദ് മുഹസിൻ എം എൽ എ താലൂക്ക് വികസന സമിതി യോഗത്തിൽ വ്യക്തമാക്കി.
പ്രധാനപ്പെട്ട കാര്യം, തിരുവേഗപ്പുറ അഞ്ചുമൂല റോഡ് നേരത്തെയൊക്കെ വന്നിരുന്നതാണ്. വളരെ നമ്മൾ ഫണ്ട് അനുവദിച്ചു, നബാർഡിന്റെ ഫണ്ടായിരുന്നു. ഫണ്ട് അനുവദിച്ച് ആദ്യഘട്ടം പിന്നെ കരാറുകാർ വർക്ക് ചെയ്തു. പിന്നെ അതിനുശേഷം പൈപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടായിരുന്നു, അത് സോൾവ് ചെയ്തു. പൈപ്പിന്റെ റീസ്റ്റോറേഷൻ വർക്കും അവർ ചെയ്തു. അത് കഴിഞ്ഞ് ബാക്കി വർക്ക് ചെയ്യേണ്ടതാണ്. പക്ഷെ കരാറുകാരൻ അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായി. നീട്ടിക്കൊണ്ടുപോയെന്ന് മാത്രമല്ല, ആ ഫണ്ടിന്റെ കാലാവധിയുടെ സമയം കൊണ്ട് തീർക്കാതെ ഇരിക്കുന്ന സാഹചര്യം ഉണ്ടായതുകൊണ്ട് തന്നെ കരാറുകാരനും അതുപോലെ തന്നെ ഏഹ്, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ആരാണോ വീഴ്ച വരുത്തിയിട്ടുള്ളത് അവർക്കുമെതിരെ നടപടി എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ നോട്ടീസ് കഴിഞ്ഞ വികസന സമിതിക്ക് ശേഷം കൊടുത്തിരുന്നു. അപ്പൊ കരാറുകാരൻ ബോധപൂർവം വീഴ്ച വരുത്തിയതാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതിന്റെ ഭാഗമായിട്ട് കരാറുകാരനെതിരെ നടപടി എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കരാറുകാരനെതിരെ നടപടി എടുക്കുന്നതോടൊപ്പം തന്നെ ഗവൺമെന്റ് മറ്റൊരു തരത്തിൽ റീടെൻഡർ ചെയ്തുകൊണ്ട് ആ വർക്ക് ചെയ്യുമെന്നാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കരാറുകാരന്റെ അപ്പീല് പോയിട്ടുണ്ട്. എന്നിരുന്നാലും കരാറുകാരൻ സമയബന്ധിതമായി ചെയ്യാത്തത് കൊണ്ട് വന്ന വീഴ്ചയാണ്. നമ്മൾ ഫണ്ട് അനുവദിച്ച എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടും അനന്തമായി നീട്ടിക്കൊണ്ടുവന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആ കരാറുകാരനെ മിക്കവാറും ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തും, അതല്ലെങ്കിൽ കാരണം കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. ആ നടപടി ആ, പിന്നെ മാറ്റുക എന്നുണ്ടെങ്കിൽ സ- കരാറുകാരൻ സ്വന്തം കയ്യിൽ നിന്ന് അഡീഷണൽ നഷ്ടം വരുത്തിയത് കൂടെ ചെയ്ത് തീർക്കേണ്ടി വരും. അതാണ് ഇപ്പൊ നിലവിലെ അതിന്റെ സ്റ്റേജ് എന്നുള്ള കാര്യം കൂടി ഞാൻ അറിയിക്കാം.
പട്ടാമ്പി കുളപ്പുള്ളി പാതയിലെ റോഡ് നവീകരണം പുരോഗമിച്ചു വരികയാണ്. വാടാനംകുറിശ്ശി മേൽപ്പാലവുമായി ബന്ധപ്പെട്ടുള്ള അപ്രോച്ച് റോഡിന്റെ കാര്യത്തിലും ഉടൻ തീരുമാനമാകുമെന്നും എം എൽ എ പറഞ്ഞു. പട്ടാമ്പി ടൗണിൽ നവീകരണം ആരംഭിക്കണമെങ്കിൽ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്ന് യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി സൂചിപ്പിച്ചു.
ടെൻഡർ നടപടികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞ് വർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിന് സർവേ നടത്തിയിട്ട് സർവേ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ അതിന് കയ്യേറ്റം ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഒഴിപ്പിച്ച് കിട്ടിയാൽ മാത്രമേ നമുക്ക് വാട്ടർ അതോറിറ്റി അത് പണി ആ, നടത്താൻ പറ്റുള്ളൂ. വാട്ടർ അതോറിറ്റി പണി കഴിഞ്ഞാലേ നമുക്ക് ആ, റോഡ് പണി തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു തടസ്സം കൊണ്ടാണ് ഇപ്പൊ ഈ റോഡ് വർക്ക് ഇങ്ങോട്ട് കിടക്കാത്തത്. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ അതൊന്ന് സർവേ ആ, നടത്തി തന്നെ എൻക്രോച്ച്മെന്റ് ഉണ്ടെങ്കിൽ അത് മാറ്റി ആ, എത്രയും പെട്ടെന്ന് മാറ്റിയിട്ട് ആ, തന്നാലേണ് നമുക്ക് വാട്ടർ അതോറിറ്റിക്ക് പണി പറ്റുള്ളൂ.
കുളപ്പുള്ളി റോഡിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവൃത്തികൾ വേഗത്തിലാക്കണമെന്ന ആവശ്യവും യോഗത്തിൽ ഉയർന്നു. വാടാനാംകുറിശ്ശിയിൽ വലിയ ദുരിതമാണ് ഇതുമായി ഉണ്ടാക്കുന്നതെന്നും ആക്ഷേപമുയർന്നു.
ഈ പി ഡബ്ല്യു ഡി റോഡ് വളരെ ശോചനീയമായ അവസ്ഥയിലാണ് പോകുന്നത്. കംപ്ലീറ്റ് ടാർ എന്ന് പറഞ്ഞ സാധനം അവിടെ ഇല്ല. ഫുള്ള് കുഴികളും വലിയ ഭാരമേറിയ വണ്ടികൾ പോണ സമയത്ത് പല സ്ഥലങ്ങളിലും പലപ്പോഴും അവിടെ ആക്സിഡന്റ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ റോഡ് ടാർ ചെയ്യാൻ എന്താണ് തടസ്സം? ഈ നിള I T B റോഡിനോട് കണക്റ്റഡായിട്ട് തന്നെ ടാറിങ്ങാണോ, കെ ആർ എഫ് ബി ആണോ അത് ചെയ്യുന്നത്, അതോ നമ്മുടെ പി ഡബ്ല്യു ആണോ ആ റോഡ് ടാർ ചെയ്യേണ്ടതിന്റെ ഉത്തരവാദിത്തം?
വിളയൂർ പഞ്ചായത്തിൽ കുടിവെള്ള പൈപ്പുകൾ പൊട്ടി കുടിവെള്ളം പാഴാകുന്നത് പരിഹരിക്കുവാൻ അടിയന്തര നടപടി വേണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ യോഗത്തിൽ ആവശ്യപ്പെട്ടു.
അതായത് പഞ്ചായത്തിന്റെ മുന്നിലാണ് വലിയൊരു പൈപ്പ് പൊട്ടിയിട്ട് രണ്ട് ദിവസം, പക്ഷെ രണ്ട് ദിവസം അങ്ങനെ വെള്ളം പോയി. ഇപ്പൊ അത് ഫേസ്ബുക്കിലും വാട്സാപ്പിലൊക്കെ വന്ന് നമ്മൾ വിളിച്ച് പറയാനിട്ടല്ല, പക്ഷെ അതിന്റെ ചെറിയൊരു വീഴ്ച വന്നു നമുക്ക് തോന്നുന്നു. അപ്പൊ അതൊരു വലിയൊരു പ്രശ്നമായിട്ട് അവിടെ നിലനിൽക്കുകയാണ്. പിന്നെ ഇപ്പോൾ വെള്ളമില്ല, നമുക്കത് മനസ്സിലാവും. കാരണം ഒരാൾ രണ്ടാൾ ആ താഴ്ചയിലാണ് ആ പൈപ്പ് പോണത്, ജെ സി ബി വേണം ഒക്കെ അറിയാം. പക്ഷെ എങ്കിലും അത് പെട്ടെന്ന് ശരിയാക്കിയിട്ടില്ലെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടാണ്.
ലഹരി മാഫിയക്കെതിരെ കർശന നടപടി വേണമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ലക്ഷ്മിക്കുട്ടി ഓർമ്മപ്പെടുത്തി. പകർച്ചവ്യാധികൾ തടയാനാവശ്യമായ മുൻകരുതലുകൾ ഇപ്പോൾ തന്നെ സ്വീകരിക്കണമെന്നും ചെയർപേഴ്സൺ ഓർമ്മപ്പെടുത്തി. ഡിജിറ്റൽ റീസർവേയുമായി ബന്ധപ്പെട്ട വിഷയം, ഭൂമി തരംമാറ്റൽ തുടങ്ങിയ വിഷയങ്ങളും യോഗത്തിൽ ചർച്ചയായി. മുതുതല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ്, തഹസിൽദാർ ഗിരിജാദേവി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു.